പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. വീണ്ടും ഒരോണക്കാലം വന്നെത്തിയിരിക്കുന്നു. ചിങ്ങവെയിലും പൂത്തുമ്പിയും ഓണനിലാവും തുമ്പപ്പൂക്കളുമെല്ലാം ഓണത്തെ വരവേൽക്കാനായി അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ഓണപരിപാടികളാണ് ഇന്നും അടുത്ത ഞായറാഴ്ചയും പ്രക്ഷേപണം ചെയ്യുന്നത്. ഈ ഓണപരിപാടികൾ അവതരിപ്പിക്കുന്നത് South Koratty Chettarikkal Sreesankara N S S English medium U P സ്കൂളിലെ കൂട്ടുകാരാണ്. ഓണപ്പൂക്കളത്തിൽ ഒഴിവാക്കാനാവാത്ത ഒരു പൂവുണ്ട്, അതാണ് തുമ്പപ്പൂ. തുമ്പപ്പൂവിന്റെ കഥ പറയുന്നു നാദാത്മിക റിജിൽ, ശങ്കരി ദീപക്, ആഗ്ന ജിജോ.
മങ്കിടി തുമ്പപ്പൂവിന്റെ കഥ കേട്ടാലോ? ചിങ്ങമാസം വന്നെത്തി. മാവേലിയെ വരവേൽക്കാൻ പൂക്കളെല്ലാം ഒരുങ്ങി. ഞാനത് ഞാനതെന്ന് പറഞ്ഞ് അവൻ മത്സരിച്ചു. തുമ്പപ്പൂവും അവരുടെ അടുത്തേക്ക് ചെന്നു. ഇത്തിരി കുഞ്ഞാ, മണവും നിറവുമില്ലാത്ത നിന്നെ ആർക്കും ഇഷ്ടപ്പെടില്ല. അത് കേട്ട് തുമ്പപ്പൂവിനാകെ സങ്കടമായി. അതാ മാവേലി തമ്പുരാൻ വരികയാ. പൂക്കൾ തിക്കും തിരക്കും കൂട്ടി മാവേലി അവരുടെ അടുത്തെത്തി. വിഷമിച്ച് നിൽക്കുന്ന തുമ്പപ്പൂവിനെ മാവേലി കണ്ടു. എന്താ തുമ്പപ്പൂവെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന? ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുമ്പപ്പൂ. തുമ്പപ്പൂവെ, മണം നിറവുമല്ല കാര്യം, നന്മ നിറഞ്ഞ മനസ്സാണ്. വെള്ള വിശുദ്ധിന്റെ നിറമാണ്. അത് കേട്ട് മച്ചപ്പൂക്കൾ നാണിച്ചു മാറി നിന്നു. തുമ്പപ്പൂ ആവട്ടെ മാവേലിനെ വണങ്ങി നിന്നു. തുമ്പപ്പൂന്നുള്ള പിച്ചിപ്പോന്നുള്ള പൊന്നോണ മുറ്റത്ത് വന്നേ വന്നേ. തുമ്പപ്പൂന്നുള്ള പിച്ചിപ്പോന്നുള്ള പൊന്നോണ മുറ്റത്ത് വന്നേ വന്നേ. പൊന്നോണ തുമ്പി പാട്ടുമൂളി മലയാള മുറ്റത്ത് ഓണം വന്നേ. പൊന്നോണ തുമ്പി പാട്ടുമൂളി മലയാള മുറ്റത്ത് ഓണം വന്നേ. തുമ്പപ്പൂന്നുള്ള പിച്ചിപ്പൂന്നുള്ള പൊന്നോണ മുറ്റത്ത്.
വന്നേ വന്നേ. തുമ്പപ്പൂന്നുള്ള പിച്ചിപ്പൂന്നുള്ള പൊന്നോണ മുറ്റത്ത് വന്നേ വന്നേ. പൊന്നോണ മുറ്റത്ത് വന്നേ വന്നേ. പൊന്നോണ മുറ്റത്ത് വന്നേ വന്നേ. പൊന്നോണ മുറ്റത്ത് വന്നേ വന്നേ.
അടുത്തത് ഒരു ഓണം സ്കിറ്റാണ്. നാലാം ക്ലാസ്സിലെ ദേവ്ന ലെനിൻ, ശ്രീരാഗ് സന്ദീപ്, അഞ്ചാം ക്ലാസ്സിലെ അഭിശ്രീ കെ എസ് എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്നു.
പ്രിയമുള്ള നാട്ടുകാരെ, ചെറ്റാലിക്കൽ നവഭാവന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഓണാഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ആഹാ, ഈ വർഷത്തെ ഓണാഘോഷം അടിപൊളിയാക്കണം.
ശരിയാ, വീട്ടിലാണെങ്കിൽ ആരും ഉണ്ടാവില്ല. ഓണാഘോഷ പരിപാടിക്ക് പോയാൽ കുറെ ആൾക്കാരുണ്ടാവും. വാ, നമുക്ക് പോകാം.
ഗംഭീര ആഘോഷം എന്ന് പറഞ്ഞിട്ട് ഇവിടെയെങ്ങും ഒരാളെയും കാണുന്നില്ലല്ലോ.
അത് ശരിയാ, ഉള്ളവരൊക്കെ ദേ മൊബൈൽ നോക്കിയിരിക്കുന്നു.
ചേച്ചി ചേച്ചി, എപ്പോഴാ പ്രോഗ്രാം തുടങ്ങുന്നത്?
ഒന്ന് പോകൊച്ചേ, അതെപ്പോഴെങ്കിലും തുടങ്ങട്ടെ.
ഹലോ, വാമനനല്ലേ? അങ്ങിപ്പ എവിടെയാ? ഈ വർഷം ഞാൻ ഓൺലൈനിലാണ് പല സ്ഥലത്തും ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നത്. അത് പിന്നെ ഈ ശക്തമായ മഴയും വെയിലും കൊള്ളാൻ എനിക്ക് പറ്റുന്നില്ല.
നമുക്ക് പോകാം.
ദേ മാവേലി ഫോൺ വിളിക്കുന്നു.
മാത്രമല്ല കേരളത്തിൽ ഈ വർഷം കാര്യമായി ഓണാഘോഷമില്ല.
മാവേലി മൊബൈൽ വിളിക്കുന്നോ? നമുക്ക് ചോദിച്ചു നോക്കാം.
ആകെ ദുഃഖത്തിലല്ലേ. ശരി ശരി, റേഞ്ച് പോകുന്നു, നമുക്ക് കാണാം.
ഓഹോ, മഹാബലി തമ്പുരാനെ, അങ്ങും ഇപ്പോൾ മൊബൈലിലാണോ?
പഴയകാല ഓണാഘോഷത്തിന്റെ നിറമുള്ള കാഴ്ചകൾ കാണാൻ വന്നിട്ട് ഞങ്ങൾക്കിപ്പോൾ മഹാബലി തമ്പുരാന്റെ മൊബൈൽ ഓണമാണല്ലോ കാണാൻ പറ്റിയത്.
എല്ലാം കലികാലം അല്ലേ? ഇതിലും നല്ല ഓണാഘോഷം ഇനി സ്വപ്നങ്ങളിൽ മാത്രം അല്ലേ മഹാബലി തമ്പുരാനെ?
അതെ അതെ, എല്ലാം കലികാലം. എന്നാലും എല്ലാവർക്കും ഹാപ്പി ഓണം.
ഇനിയൊരു സംഘഗാനമാണ് അവതരിപ്പിക്കുന്നത്. ആറാം ക്ലാസ്സിലെ Daksha S Nair, Malavika Sudheer, Athmeya P S, Anamika M S.
തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമി തെയ്യാതിനും തിമി താതിനും തിമി തെയ്യാര. തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമി തെയ്യാതിനും തിമി താതിനും തിമി തെയ്യാര. എന്റെ ചാച്ച എന്റെ പൊന്ന ചാച്ച എന്റെ നെല്ലൊന്നു കുത്തിത്താ പേറ്റിത്തായേ തകതാരിക ഏ തകതാരിക തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും ദിമി തെയ്യാതിനും ദിമി താതിനും ദിമി തെയ്യാര. ഇഞ്ച തറയിലെ ജോണച്ചാച്ച എന്നെ വട്ടം പീഡിച്ചെന്റെ നട്ടലോടിഞ്ഞു പോയേ തകതാരിക ഏ തകതാരിക തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും ദിമി തെയ്യാതിനും ദിമി താതിനും ദിമി തെയ്യാര. ചെറുകച്ചമ്പാവു ചെത്തി വിരിപ്പതു മുണ്ടകനെല്ലതു പൊക്കാളി നെല്ല്. ചെറുകച്ചമ്പാവു ചെത്തി വിരിപ്പതു മുണ്ടകനെല്ലതു പൊക്കാളി നെല്ല്. മുറ്റത്തടുപ്പിലെ ചെമ്പിലെടുത്തിട്ട് ചപ്പും ചവറും കത്തിച്ചു പുഴുങ്ങിട്ട് തീക്കുണ്ടം വെയിലത്തുണക്കി എടുത്തിട്ടൊരോരലെടുത്തൊരൊലൊക്കെ എടുത്തിട്ട് തക്കിട തർക്കിട താളം പിടിച്ചൊന്നു കുത്തിത്താതാരിക ഒന്ന് പേറ്റിത്താതാരിക. തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമി തെയ്യതിനും തിമി താതിനും തിമി തെയ്യാര. തിത്തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമി തെയ്യതിനും തിമി താതിനും തിമി തെയ്യാര.
ഇനി നമുക്ക് നാലാം ക്ലാസ്സിലെ പാർവതി എൻ എസ് പാടുന്ന ലളിതഗാനം കേൾക്കാം.
പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൻ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണ തോണികൾ കണ്ടു. തിരു തിരുവോണ തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. ചിരിക്കുന്നൊരരിപ്പൂക്കളെ ചൊല്ലു താരകൾ നിങ്ങളില്ലേ, ചിലമ്പുന്നൊരരിപ്രാക്കളെ തിങ്കൾ ചില്ലയിൽ നിങ്ങളില്ലേ, ചില്ലു നിലാവും മണിമുല്ലയും എൻ കടക്കണ്ണുമൊന്നല്ലേ. ആ ആ ആ. പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണ തോണികൾ കണ്ടു, തിരു തിരുവോണ തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
ഇനിയൊരു കവിത കേൾക്കാം. മൂന്നാം ക്ലാസ്സിലെ ഹൃദ്യ അനൂപ് അവതരിപ്പിക്കുന്നു.
ജി ശങ്കരക്കുറുപ്പിൻ്റെ പൊന്നോണം എന്ന കവിതയാണ് ഞാൻ ആലപിക്കുന്നത്. നെല്ലിൻ തോളില കൈവച്ചു നിന്നു, നെല്ലി പൂവൊക്കെ കണ്ണു തുറന്നു. ചിന്നും വെൺമുകിൽ കേസരം പോലെ മിന്നും ചിങ്ങത്തെ കാണുവാൻ മേലെ. പൊന്നിൻ കുത്തുവിളക്കുമായി വന്നു, മുന്നിൽ മുക്കൂറ്റി ചാലേ നിരന്നു. പൂവിൽ മുങ്ങിയ പൊന്നോണ നാളെ പൂർണ്ണാമോദം എതിരേൽക്കാൻ നീളെ. ചെമ്പൽ താമര പൊൻകൂട നിർത്തി, ആമ്പൽ പൊയ്കകൾ താളമുയർത്തി. തുമ്പ പൂവാരി വാരിയെറിഞ്ഞു, തുമ്പം തന്നിഴൽ പോലുമൊഴിഞ്ഞു. തെച്ചി മന്ദാരം ചേമന്തിപ്പാറും പിച്ചി വകപ്പൂവുകൾ തോറും നൃത്തം ചെയ്യുന്നു കേരള നാടിൻ ചിത്തം ചന്ദനത്തെന്നലിൽ കൂടി. വാനിന്നെ വമസൂയ വളർത്തി വാഴ്ക മാവേലി മംഗളമൂർത്തി. വാനിന്നെ വമസൂയ വളർത്തി വാഴ്ക മാവേലി മംഗളമൂർത്തി.
ഇനി നമുക്ക് ഒരു കൊയ്ത്തുപാട്ട് കേൾക്കാം. ഇത് പാടുന്നത് ഒന്നാം ക്ലാസ്സിലെ Avanika P R, Vedika C Jagadeesh, Jiviya Joby, Famiya Mariyam.
കണ്ടോ കണ്ടോ പുത്തരിപ്പാടം, പാടിട്ട് കൊയ്യണ നല്ലൊരു പാടം. കണ്ടോ കണ്ടോ പുത്തരിപ്പാടം, പാടിട്ട് കൊയ്യണ നല്ലൊരു പാടം.
നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ടു കേക്കണ നാടൻ പാട്ട് നമ്മളും പാടണുണ്ടേ. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ടു കേക്കണ നാടൻ പാട്ട് നമ്മളും പാടണുണ്ടേ. കണ്ടോ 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 പുത്തരിപ്പാടം. കള്ളക്കരിങ്കാറ് പോയത് കണ്ടോ? മനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ? കള്ളക്കരിങ്കാറ് പോയത് കണ്ടോ? മനം തെളിഞ്ഞത് കണ്ടില്ലേ പെണ്ണേ? സൂര്യൻ തെളിയണ നേരത്ത് കുറ്റ്യാടൻ പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോകണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. സൂര്യൻ തെളിയണ നേരത്ത് കുറ്റ്യാടൻ പാടത്ത് വിത്ത് വിതയ്ക്കാൻ പോകണ്ടേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. കണ്ടോ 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 പുത്തരിപ്പാടം. കുന്നുമലക്കറി പോകണ്ടേ പൊന്നെ, കുയിലമ്മ പാട്ടൊന്നും കേക്കണ്ടേ മുത്തേ. കുന്നുമലക്കറി പോകണ്ടേ പൊന്നെ, കുയിലമ്മ പാട്ടൊന്നും കേക്കണ്ടേ മുത്തേ. കുഞ്ചെരുവിലെ വെള്ളമെടുത്തിട്ട് ഉള്ളിലെ കാലിച്ചമ്മച്ചന്റെ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. കുഞ്ഞെരുവിലെ വെള്ളമെടുത്തിട്ട് ഉള്ളിലെ കാലിച്ചമ്മച്ചന്റെ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. സ്നേഹത്തിൽ വിത്തെല്ലാം പോയില്ലേ കണ്ണേ, വിത്തുകളെല്ലാം പതിരായി മോളെ. സ്നേഹത്തിൽ വിത്തെല്ലാം പോയില്ലേ കണ്ണേ, വിത്തുകളെല്ലാം പതിരായി മോളെ. ഒന്നിച്ചു നിക്കണ നേരത്ത് നമ്മളെ ചളയില് കൊത്തിപ്പിരിയൽ പതിവല്ലേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. ഒന്നിച്ചു നിക്കണ നേരത്ത് നമ്മളെ ചളയില് കൊത്തിപ്പിരിയൽ പതിവല്ലേ പൊന്നെ കുഞ്ഞാത്തൂനേ വാ. കണ്ടോ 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 പുത്തരിപ്പാടം. പാടിട്ട് കൊയ്യണ നല്ലൊരു പാടം.
നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ടു കേക്കണ നാടൻ പാട്ട് നമ്മളും പാടുന്നുണ്ടേ. നാടാകെ മാറിയാലും പാടങ്ങൾ പോയാലും പാടിട്ടു കേക്കണ നാടൻ പാട്ട് നമ്മളും പാടുന്നുണ്ടേ.
ഒരു ലളിതഗാനം കൂടി കേൾക്കാം. നിരഞ്ജന സി ശ്രീനാഥാണ് പാടുന്നത്.
നെറ്റിയിൽ ഗോപി കുറിയുണ്ടോ, ചുറ്റിയ മഞ്ഞ തുകിലുണ്ടോ, മുറ്റത്തു പയ്യുകൾ നിൽപ്പുണ്ടോ, കസ്തൂരി കാറ്റിനു മണമുണ്ടോ? അതു കണ്ണൻ കണ്ണൻ കണ്ണൻ, അതു കണ്ണൻ കണ്ണൻ കണ്ണൻ. മഴ പെയ്യും മേഘത്തിൻ നിറമാണോ, മുടിയിൽ മയിൽ പീലിക്കണ്ണുണ്ടോ, കണ്ണുകൾ കാതോളം നീണ്ടിട്ടോ, കയ്യിലൊരോട കുഴലുണ്ടോ? അതു കണ്ണൻ കണ്ണൻ കണ്ണൻ, അതു കണ്ണൻ കണ്ണൻ കണ്ണൻ. നറുപാൽ പുഞ്ചിരി അഴകുണ്ടോ, അരികിൽ തൂവെണ്ണക്കലമുണ്ടോ, പുലിനാഖമോതിരം മിന്നുന്നുണ്ടോ, അരമാണിക്കിങ്ങിണി ഇളകുന്നുണ്ടോ? അതു കണ്ണൻ കണ്ണൻ കണ്ണൻ, അതു കണ്ണൻ കണ്ണൻ കണ്ണൻ. മഞ്ചാടി വാരിക്കളിക്കുന്നോ, മനസ്സിൻ തൈർക്കലം കടയുന്നോ, ഉറകൂടും നറുവെണ്ണ കവരുന്നുണ്ടോ, ഉയിരിനെ ചേർത്തു പിടിക്കുന്നുണ്ടോ? അതു കണ്ണൻ കണ്ണൻ കണ്ണൻ, അതു കണ്ണൻ കണ്ണൻ കണ്ണൻ. ഗുരുവായൂർ പുണ്യത്തിടമ്പാണോ, വിരലിൽ ഗോവർദ്ധന കുടയാണോ, തിരുമാറിൽ ശ്രീവത്സ മറുകാണോ, തൊഴുതാലും തൊഴുതാലും മതിയാവോ? അതു കണ്ണൻ കണ്ണൻ കണ്ണൻ, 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 അതു കണ്ണൻ കണ്ണൻ കണ്ണൻ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് South Koratty Chettarikkal Sreesankara N S S English medium U P സ്കൂളിലെ കൂട്ടുകാരാണ്. ഈ ഓണപരിപാടികളുടെ അടുത്ത ഭാഗം അടുത്ത ഞായറാഴ്ച ഇതേ സമയത്ത് കേൾക്കാം. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി എട്ട് അഞ്ചിന്. പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എഴുതണം. വിലാസം: വിടരുന്ന മൊട്ടുകൾ, care of station director, Akashvani, Kochi ഇരുപത്തിയൊന്ന്. എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.